ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി ചീരി ചീരപ്പേരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വലിയ ടൈപ്പ് ചീര ഉണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ ചെറിയ ചീരയാണ് കേട്ടോ. അത് വലിയ ഇല ഉണ്ടല്ലോ, അതേ മോഡലിന് ചെറിയ ഇലയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കഞ്ഞിയും ചീരയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ചെയ്യൂലേ. അപ്പോൾ അങ്ങനെ കഞ്ഞി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഉപ്പേരിയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ കുറച്ച് തൈരും ഒക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പം ഇതാ നമ്മളെ കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ പിന്നെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ കിഴങ്ങും ഈ ചീര എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് മുരിങ്ങയും ചെയ്യാം കേട്ടോ. അങ്ങനെ കിഴങ്ങ് ഇട്ട് കൊടുത്തുകൊണ്ട് മുരിങ്ങ ചെയ്യുമ്പോൾ ഇളയ ഇല ആവണം. പിന്നെ പിന്നെ എന്താണ് മുരിങ്ങ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പ് കിഴങ്ങിട്ടിട്ട് ഒരു പാതി മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. മുരിങ്ങ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് വെന്ത് കിട്ടും, പക്ഷെ അതിനെ തണ്ട് ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇത് അടച്ചു വെച്ച് പിന്നെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൊണ്ട് അടച്ചു വെക്കുക കേട്ടോ. അപ്പം അപ്പം എന്താവും പറയുക, അടിയിൽ ഇങ്ങോട്ട് ആവി കയറിയിട്ട് ഈ ഇലയൊക്കെ ഒന്നിങ്ങോട്ട് ചുങ്ങി വരുമ്പോൾ നമുക്ക് ഇളക്കാൻ സുഖിക്കാരം. മറ്റേത് നമ്മൾ ഇടുമ്പോൾ തന്നെ ഇളക്കുമ്പോൾ ആകെ പിന്നെ ഇതാവും കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ എരിവൊന്നും ഇടണില്ല, ഞാൻ എരിവില്ലാതെ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഇത് അടച്ചു വെച്ചിട്ട് ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു സമയത്ത് ഉപ്പ് പാകമുണ്ടോ എന്നുള്ളത് നോക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഏകദേശമൊക്കെ വറ്റി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ കുറച്ചും കൂടി വറ്റാനുണ്ട്, ഒന്നും കൂടി വറ്റി വരണം. എന്നിട്ട് വേണം ഇതിക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും കൂടി വറ്റി വരട്ടെ, അതിന് ശേഷം ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു സമയം നമ്മൾ നോക്കണം ഇങ്ങനെ കിഴങ്ങൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഒരുപാട് വന്നിട്ട് പിന്നെ ഒരുപാട് വെള്ളം വെച്ചിട്ട് വേവിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പിന്നെ കിഴങ്ങ് ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ വറ്റി കിഴങ്ങൊക്കെ വെന്ത് ചീരയൊക്കെ വെന്ത് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചെയ്ത് കൊടുക്കണമെന്ന് അറിയോ? ഞാൻ കുറച്ച് തേങ്ങ അവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു പിന്നെ ഒരു തേങ്ങ ഒരു അരമുറി എടുത്തിട്ട് അത് ഫുള്ളായിട്ടില്ല, പിന്നെ അങ്ങനെ കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കട്ടെ തേങ്ങ എങ്ങനെ വേണ്ടെന്നുള്ളത്. ഇതിന് അധികം പണിയൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്ത് ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ലതാണ്, നല്ല ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു, ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വെക്കുക. അടച്ചു വെ പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഇത് അത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അത് കഴിഞ്ഞു. അപ്പോൾ അതാ ഇനി ഞാനിത് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തിൽ ആ ഒരു സമയത്ത് എടുത്തിട്ട് നമുക്ക് കഴിക്കട്ടെ. ഈ ഒരു സമയം നമ്മൾ തേങ്ങ ഇട്ടെടുത്തല്ലോ, ആ ഒരു സമയം നമുക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ thank you.